ബാങ്ക് എന്ന് പറഞ്ഞ രണ്ട് മിനിറ്റ് മാത്രം രണ്ടേ രണ്ട് മിനിറ്റ് ഏത് പള്ളിയിൽ നിന്ന് വാങ്ങി വിളിച്ചാലും രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം പക്ഷേ അഞ്ചു മണി മുതൽ ആറ് മണി വരെ ഹൈന്ദവ ദേവാലയങ്ങളിൽ നിന്ന് ദേവീദേവന്മാരുടെ മന്ത്രോച്ചാരണങ്ങൾ കൊണ്ട് ഒരു മണിക്കൂർ ഇവിടെ ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരു മാതാനക്ഷണം ദേവത ദേവന്മാരുടെ ദേവിമാരുടെ ഈ മന്ത്രങ്ങൾ ഉച്ചരിച്ചു ഒരു മണിക്കൂറ് പാടിയിട്ട് ഇസ്ലാമിൻ ജനിച്ച ഒരു മുസൽമാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ക്ഷേത്രത്തിലെ ആരാധന കൊണ്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ലെന്ന് ഇന്ത്യയിലെ ഈ കേരളത്തിലെ മലപ്പുറത്തെ കൊടുങ്ങിയിലെ ഒരു മുസൽമാനും പറഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥം അതേതൃത്വം അവിടെയാണ് നാം വിശ്വസിക്കേണ്ടത് അവിടെയാണ് ഇസ്ലാം അവിടെയാണ് ഇസ്ലാം ആ ഇസ്ലാമിനെയാണ് രാജ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ചില ഫ്രാസിസ്റ്റ് സംഘടനകൾ മുന്നോട്ട് പോകുന്നത് അത് അനുവദിക്കാൻ സാധിക്കില്ല അനുവദിക്കാൻ സാധിക്കില്ല അനുവദിച്ചു കൊടുക്കില്ല ഞങ്ങള് എന്തൊക്കെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം അതിന് സമ്മതിക്കില്ല ഈ കേരളത്തിന്റെ മണ്ണിൽ എന്ന യാഥാർത്ഥ്യബോധമാണ് കാണേണ്ടത് ഇവിടെ ഈ സമുദായം നിലനിൽക്കണം ഈ സമൂഹം നിലനിൽക്കണം ഈ മതം നിലനിൽക്കണം എന്തെങ്കിലും ഞങ്ങളെപ്പോലെ ആളുകൾക്ക് ഗാംഭീര്യത്തോട് കൂടി ഒന്ന് മനുഷ്യരായി ജീവിക്കാൻ ഈ സമുദായം ഉള്ളത് കൊണ്ടാണ് ഇന്നിവിടെ സാധിക്കുന്നത് യാഥാർത്ഥ്യം പറഞ്ഞാൽ ഒരു പക്ഷേ പലവർക്കും അത് പ്രയാസം നേരിടും എനിക്കത് പ്രശ്നമല്ലെ ആരും മാറട്ടെ ഒരാൾ മതം മാറിയാൽ അവൻ മതം മാറുന്നത് അവന്റെ കർമ്മണ അവന്റെ മനസ്സ് എനിക്ക് ഇന്ത്യ മതമാണ് ആവശ്യം ഞാൻ ആ മതത്തിലേക്ക് പോകുന്നു അവൻ ആ മതത്തിലേക്ക് പൂർണ്ണമായി വിശ്വസിച്ച് പോകുന്നു അവൻ അവൻ രണ്ടോ മൂന്നോ നാലോ കുട്ടികളുണ്ടാവും ഭാര്യയും ഒരു കുട്ടിയും ഉണ്ടാവും ഭാര്യയോട് പറയുന്നു ഞാൻ ഇന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട് നീയും നിന്റെ എന്റെ നീയും കുട്ടികളും തീരുമാനം എന്താണ് ഞാൻ ഇങ്ങനെയാണ് അല്ല നീ ഇനി കുട്ടിയും വരുന്നില്ലെങ്കിൽ നിങ്ങൾക്കാവശ്യമായ ഭക്ഷണ ചെലവുകൾ നിങ്ങൾ ജാതി ചെലവ് ഞാൻ വഹിക്കുമെന്ന് പറയുമ്പോൾ ഭാര്യ പറയാണ് നിങ്ങൾ എന്റെ കുട്ടിയുടെ അച്ഛനാണ് നിങ്ങൾ എൻ്റെ കുട്ടിയുടെ എൻ്റെ ഭർത്താവിനെ എൻ്റെ എൻ്റെ മക്കളുടെ അച്ഛനാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാത പിന്തുടരാൻ ഞാനും കുട്ടികളും തയ്യാറെന്ന് പറഞ്ഞാൽ അങ്ങനെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു പിതാ ഒരു കുടുംബം ഇസ്ലാമിലേക്ക് പോയാൽ ഒരു മനുഷ്യനെ നിഷ്ഠൂരമായി കൊല ചെയ്യുന്നത് യഥാർത്ഥ മതവിശ്വാസിക്ക് പറഞ്ഞതാണ് അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ മണ്ണിൽ തമിഴ്നാടിൻ്റെ രാമേശ്വരത്ത് നൂറുകണക്കിന്ന് പ്രത്യേക ജാതി കുടുംബങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട് അവരെന്തിനാ ഇസ്ലാം മതം സ്വീകരിച്ചത് എന്തിനായിരുന്നു അവർ ഗൾഫിൽ പോയിട്ടില്ല സൗദിയിൽ പോയിട്ടില്ല ഇസ്ലാമിക രാജ്യങ്ങളിൽ പോയി പണിയെടുത്തിട്ടില്ല വിശക്ക് പോയിട്ടില്ല ജോലി ചെയ്യാൻ പോയിട്ടില്ല സ്വന്തം മണ്ണിൽ ജനിച്ച് സ്വന്തം ജീവിക്കാൻ ഒരിട്ട് വെള്ളം കുടിക്കാൻ ഒരു സാധനം വാങ്ങാൻ ഒരു പൈസ കൊടുത്താൽ റോഡുകൾ നടക്കാൻ ബെഞ്ചിലിരിക്കാൻ വൈമനുഷ്യമുണ്ടായപ്പോ ഞങ്ങളെ തോളി പിടിക്കുന്നത് ആരാണ് ചോദിച്ചപ്പോ അത് ഇസ്ലാമത വിശ്വാസികളാണെന്ന് പറഞ്ഞപ്പോ കൂട്ടത്തോടെ ആ സമുദായം ഇസ്ലാമിലേക്ക് പോയി കേരളത്തിന്റെ തൊട്ട ബോർഡർ ആയക്കാ നമ്മുടെ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് രാമേശ്വരത്ത് കൂട്ടത്തോടെ ഇസ്ലാം മതം സ്വീകരിച്ചു അവരാരും വെട്ടിക്കൊന്നിട്ടില്ല അവരാരും കൊറ ചെയ്തിട്ടില്ല ആരും കൊന്നിട്ടില്ല ഇന്നും അവര് ഇസ്ലാം മത വിശ്വാസിക്കുക പള്ളി നിർമ്മിച്ച് അവിടെ ആരാധന നടത്തുന്നു ആ മനുഷ്യർ കറുത്തവരാവാം വെളുത്തവരാവാം ഇസ്ലാമിൽ അങ്ങനെയാണല്ലോ കറുത്തവനോ വെളുത്തവനോ എന്ന സ്ഥലം തിരിവില്ല അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും വലിയ പ്രത്യേകത ഒരു കറുത്തവൻ ഇസ്ലാം മതം സ്വീകരിച്ചാൽ അവിടെയാ പ്രത്യേകത ഒരു കറുത്തവൻ ഇസ്ലാമതം സ്വീകരിച്ചാൽ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് പോകുമ്പോ ബഹുമാനപ്പെട്ട തങ്ങള് തങ്ങളെ നേതൃത്വത്തിലാണ് നമസ്കാരം നടക്കുന്നുവെങ്കില് ആ ഈ കൊഴിഞ്ഞിപ്പള്ളിയില് മമ്പരം മഹാബില് ഏതെങ്കിലും പള്ളിയില് ജുമാ നമസ്കാരത്തിൽ ചെല്ലുമ്പോ തന്റെ വീട്ടിലെ കറുത്തവനായ അബുബക്കർ കരിക്കട്ട പോലത്തെ കറുത്തവൻ അവൻ പൊന്തൊടുത്തുകൊണ്ട് നേരെ ചെന്നു നിൽക്കുന്നത് ഒന്നാമത്തെ സ്വപ്പിലാണ് ഒന്നാമത്തെ സ്വപ്പിൽ ഇവൻ നിൽക്കും പുറകെ ചെല്ലുന്നത് മുതലാളിമാരും തമ്പുരാ മുതലാളിമാരും സമ്പന്നന്മാരും വലിയ വലിയ വ്യവസായികളുമാണ് അവർ ഒന്നെടുത്തിട്ട് നേരെ ചെന്ന് നിൽക്കുന്നത് ഈ കറുത്തവനായ അബുബക്കറിന്റെ പുറകിലാണ് ഞാൻ ഇവിടെ പറഞ്ഞേണ്ട കാര്യമല്ല പറയേണ്ട സ്ഥലം വേറെയാണ് അബുബക്കറിന്റെ പിന്നിൽ ധനാഡ്യന്മാർ ബഹുമാനപ്പെട്ട തങ്ങളുടെ ജുമാ നമസ്കാരം ഇമാമായി നമസ്കാരം നടക്കുമ്പോ പോകുമ്പോ ഈ കരിക്കട്ട പോലെ കറുത്തവന്റെ അബുബക്കറിന്റെ കാൽപാദം ചുക്കിച്ചുളി ചെരിപ്പെടാത്ത തൊലിപൊളിഞ്ഞ കാലിന്റെ പാദം മുകളിലേക്ക് ഉയർന്നു വരുമ്പോ ധനാടിനും സമ്പന്നനുമായ മുതലാളിയുടെ തിരുന തിരുനെറ്റി ഈ കറുത്തവനായ അബുബക്കെന്ന തിരുനെറ്റിയിലേക്കാണ് തന്റെ തിരുനെറ്റി ചെന്ന് കുത്തുനോങ്ങി ഇസ്ലാമിൽ കറുത്തവനോ വെളുത്തവനോ തരംതിരിക്കാത്ത തിരിക്കാത്ത ലോകത്തിലെ ഏകമതം ഇസ്ലാം മതമാണ് എന്ന യാഥത്തിൽ യാതൊരു സംശയമില്ല കൺവെർട്ട് ചെയ്തവനാണ് അതുകൊണ്ട് അങ്ങനെ ആ അവസാനത്തെ സ്വപ്പില് പോയി നിക്കണമെന്ന് പള്ളിയിൽ ഒരു ഇസ്ലാം മതവിശ്വാസിയും പറയില്ല പറയാൻ പാടില്ല അവസാനിപ്പിക്ക അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇവിടെ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എല്ലാവരെയും ഒരുപോലെ കാണണം ലോകം ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എല്ലാവരുടെയും ഇഷ്ടാനുസരണം അവനവന്റെ മതവിശ്വാസ പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചു പോകുവാനുള്ള രാജ്യമാണ് നമ്മുടെ ഭാരതം എല്ലാ മതങ്ങളും നല്ലത് പറയുന്നു ആ നല്ല മതങ്ങളായി വളരുവാനും ഓരോരുത്തരുടെ പ്രതിവിശ്വാസ പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനും അവസരം നൽകണം ഇന്ത്യയുടെ ഭരണഘടന അനുസാധിക്കുന്ന അതുപോലെ ജീവിക്കാൻ എല്ലാവർക്കും അവകാശം ഉണ്ടാവണം ഇന്ത്യയുടെ മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യയുടെ ഭരണഘടന എഴുതി വെച്ച് നേരെ പോയത് ബുദ്ധമതത്തിലേക്കാണ് അതാരും മറക്കണ്ട അപ്പൊ ഇന്ത്യയിലെ ഏത് മതം സ്വീകരിക്കണമെന്ന അവകാശം ഓരോ ഇന്ത്യൻ പൗരനുമുണ്ട് അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭരണഘടന ഭേദ ചെയ്യാതെ ഒരു സമുദായത്തെ മാത്രം ക്രൂശിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ ഭരണകക്ഷിക്കും ഒരു ഭരണഘടനക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല ഓർമ്മയിരിക്കട്ടെ എല്ലാ വിധാശംസകളും അർപ്പിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ്